ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം നമ്മുടെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിറ്റം ഇങ്ങനെ അടിച്ചെടുക്കി അടിച്ചിട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർമ്മ വന്ന് നിങ്ങൾക്കൊരു ഹായ് തന്നില്ല എന്ന് കേട്ടോ. അപ്പോഴാണ് വേഗം തന്നെ ഒരു ഹായ് തന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിറ്റം അടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അക്ഷയാണ് കേട്ടോ ഈ ചെടിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചട്ടിയിൽ നിന്നൊക്കെ മാറ്റി വെച്ചു കേട്ടോ. റെഡും വേറെ ചെടിയൊക്കെ നമ്മൾ ആ കുഞ്ഞ് ചട്ടിയിൽ നിന്ന് വേറെ ചട്ടിയിലേക്ക് ഇന്നലെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തന്നാണ്. അങ്ങനെ മിറ്റമൊക്കെ അടിച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പൂ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്പരത്തി പൂവ് കേട്ടോ. ഒരു ചുവന്ന കളറുള്ളതുണ്ട്, ലൈറ്റ് കളറുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് ഞാനൊന്ന് പൊട്ടിച്ചെടുക്കണം. നമ്മുടെ ദൈവത്തിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ വിളക്ക് വെച്ചപ്പോൾ മറന്നുപോയി അത് പൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ വേഗം തന്നെ നമ്മൾ പൂവൊക്കെ കുറച്ചുണ്ടാവണം, അതിനെയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. ഇതാണ് കേട്ടോ നമ്മൾ പറിച്ചിട്ടുള്ള നമ്മുടെ ചെമ്പരത്തി പൂക്കൾ. അങ്ങനെ അതെല്ലാം കൂടി വെച്ച് കൊടുത്തതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് കഴുകി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ മുറ്റം കഴുകി വിട്ടിട്ട്. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിതുപോലെ കഴുകാനൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളിതുപോലെ ഒന്ന് കഴുകിയെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവിടെയും ഒന്ന് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ പൊടിയൊക്കെ ആയ കാരണം, പൊടിയല്ല കാറ്റൊക്കെ ആയ കാരണം നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയം കൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ചെടികൾക്ക് നമ്മൾ നനച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ വേഗം തന്നെ താഴം വരെ എല്ലാവിടെയും ഒന്ന് നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മളിതുവരെ അടുക്കളയ്ക്ക് പോയിട്ടില്ല കേട്ടോ. അടുക്കളയിൽ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇതെല്ലാം ഒന്ന് ചെയ്യണം കേട്ടോ. പോകുമ്പോഴേക്കും തന്നെ ചായ റെഡിയായിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ നമ്മുടെ മുറ്റമൊക്കെ അടിക്കലും നനയ്ക്കലും എല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം ഒന്ന് ആറ്റിയതിന് ആറ്റിയല്ല, അതെല്ലാം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക മെല്ലെയാണ് കേട്ടോ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചായയെല്ലാം കൊണ്ടുപോയി ഏട്ടന് കൊടുത്ത് ഞാനും അങ്ങനെ ചായയൊക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അക്ഷയയ്ക്ക് ക്ലാസ്സില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മെല്ലെ ജോലികളൊക്കെ ചെയ്യണത്. എന്താ പറഞ്ഞാൽ അവർക്ക് എക്സാമിൻ്റെ ലീവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ചതിന് ശേഷം വേഗം തന്നെ വന്നിട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ പീസ് കേട്ടോ, അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഒരു അരക്കപ്പ് കേട്ടോ. അപ്പോൾ അത് നന്നായി തന്നെ കഴുകി വെള്ളത്തിലിട്ടതായിരുന്നു. പിന്നെ വെള്ളമെല്ലാം ഊറ്റിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മുടെ ഗ്രീൻ പീസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ നമ്മൾ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമ്മൾ പൂളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മിനിങ്ങാന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ പൂളക്കിഴങ്ങ്, അതാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി കേട്ടോ, ഒരു അഞ്ചാറെണ്ണം മതിയാവും. അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് ആവിയെല്ലാം പോയി കറക്റ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഓപ്പൺ ചെയ്തെടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തങ്ങനെ ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ആ പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനത് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതേ കുക്കർ തന്നെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പൂളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് എന്താ പറയുക മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള, അല്ല എരിവിനല്ല, പൂളക്കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ കിടന്നത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് കുറച്ച് നമുക്ക് തേങ്ങയുടെ പാലൊക്കെ ഒന്ന് എടുത്തിട്ട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വേഗം തന്നെ പോയിട്ട് തേങ്ങയൊക്കെ അരച്ച് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വേഗം തന്നെ കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, ഒരു മൂന്ന് നേന്ത്രപ്പഴം കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് രാവിലെ തന്നെ രാവിലേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതും എല്ലാം റെഡിയാക്കണം കേട്ടോ. എന്താ പറഞ്ഞാൽ അശ്വിന് സ്കൂളുണ്ട്, അവനെ അയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടന് പോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നമ്മൾ പഴമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കറിൻ്റെ ആവിയെല്ലാം പോയപ്പോൾ ഞാനതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂളക്കിഴങ്ങ് നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ വാങ്ങിയത് നന്നായി വേവാറില്ല കേട്ടോ. ഇന്നത്തെ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. വെന്തതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് വേവിക്കാത്തത് എന്താ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഒന്നുമില്ലെങ്കിൽ വേവാണ്ടിരിക്കും, ഇല്ലെങ്കിൽ വെന്ത് ഓവറായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടും സെപ്പറേറ്റായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് ഒന്നുകൂടെ നന്നായി തന്നെ യോജിച്ച് വരട്ടെ പറഞ്ഞിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇരിക്കും തോറും നമ്മുടെ കൂട്ടാൻ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കാണുന്ന ചാറ് കണക്കാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ അത് തനിയെ കുറുകിക്കോളും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം അവിടെ റെഡിയായതിന് ശേഷം പിന്നെ ഞാൻ അതിക്കൊരു താളിപ്പ് കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് മൂന്നാല് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് നന്നായി മൊരിഞ്ഞതിന് ശേഷം നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ എന്താ പറയുക പൂളക്കിഴങ്ങും ഗ്രീൻ പീസുമായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു പപ്പടവും കുറച്ച് മോരും ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ കൂട്ടാനൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് വഴുതിരിങ്ങ കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതൊന്ന് കഴുകി കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ബാക്ക് ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായി നമ്മൾ ഉപ്പേരിക്ക് അരിയുമ്പോൾ നാലായിട്ട് കീറിയിട്ട് സ്ലൈസ് ചെയ്തെടുക്കരുത് കേട്ടോ. നമ്മൾ അതിൻ്റെ നമ്മുടെ നാരുണ്ടല്ലോ, ആ നാരങ്ങനെ നിർത്തിയിട്ട് അത് വിട വിടാണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്കൊരു മസാല ഉണ്ടാക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു ഗരം മസാല, ഒരു നുള്ളു നമ്മുടെ കുരുമുളക് പൊടി, അതുപോലെ പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വഴുതിനങ്ങയിലേക്ക് നമ്മളിതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതിനങ്ങ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ തലഭാഗം എന്താ പറയുക കൂടി നിൽക്കണം, അത് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഇതുപോലെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലും പുറത്തും എല്ലാം നന്നായി തന്നെ ഒന്ന് മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര വഴുതിനങ്ങ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള വഴുതിനങ്ങയ്ക്ക് ഫുള്ളായി തന്നെ ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷെ നമ്മളിത് സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം തേച്ച് പിടിപ്പിച്ച് അതെല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തു. പിന്നെ എണ്ണ നന്നായി തന്നെ ചൂടായി വരട്ടെ കേട്ടോ. എണ്ണ നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മൂന്നെണ്ണം. അപ്പോൾ അതിന് നടുവേ കയറിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടം വറവൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അതേ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ വഴുതിനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ എണ്ണ നമ്മളിനി കളയും, ഉപയോഗിക്കില്ല. അപ്പോൾ പിന്നെ ഇതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതും ഫ്രൈ ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് അടച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടമെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗള് കൊണ്ടുവന്നതിന് ശേഷം നേന്ത്രപ്പഴം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉടയ്ക്കുന്ന സമയത്ത് പഴം നമുക്ക് ശരിക്കും അങ്ങോട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല, ഇതുപോലെ പിടിച്ചിട്ട് വേണം കേട്ടോ അത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ചാടി പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള പഴമൊക്കെ നന്നായി തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ഉടച്ചെടുക്കുമ്പോഴാണ് നന്നായിരിക്കുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു കഷ്ണം വെല്ലം കേട്ടോ, അത് നന്നായി കുത്തിപ്പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെല്ലം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മധുരം ഇരിക്കട്ടെ, കുട്ടികൾക്ക് കഴിക്കാനല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെല്ലം ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ കുറച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ ഓർമ്മയില്ലാണ്ട് കൂടുതലായിട്ട് നമ്മുടെ കൂട്ടാനിലേക്ക് ഒഴിച്ചു കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ പാൽ പോരാ. അപ്പോൾ ഞാൻ കുറച്ച് പശുവും പാലും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാണ്ട് മുഴുവൻ പാൽ, മുഴുവനല്ല പകുതി മിക്കവാറും നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കഴിക്കാനുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ച് കൊടുത്തു. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ തിരിച്ചും മറിച്ചുവിട്ട് മീൻ വറുക്കും പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ ഒരു സൈഡ് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് പാകമാകുമ്പോൾ ഇതുപോലെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ വഴുതനങ്ങ വറവ് റെഡി ആയിട്ടുണ്ട്. അത് ഞാനവിടെ മാറ്റി വെച്ചതിന് ശേഷം വേഗം തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമുക്ക് ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് മാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് മാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ. അങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വിശക്കുന്നു പറഞ്ഞിട്ട്. പിന്നെ അവന് ഞാൻ വേഗം തന്നെ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞിട്ട് ദോശ എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ പഴം കൊണ്ടുള്ള സ്വീറ്റ് എടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊരു അരളം വെള്ളം കുഴഞ്ഞിരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ തേങ്ങാപ്പാലോ നമ്മുടെ പശുവും പാലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അവന് കറിയും അതുപോലെ നമ്മുടെ സ്വീറ്റൊക്കെ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് ഇതേ കറി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, വേറൊന്നും സ്പെഷ്യലായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ നമ്മൾ ദോശയ്ക്കും അതുപോലെ ചോറിനും എല്ലാത്തിനും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ അശ്വിനുള്ള ഭക്ഷണമൊക്കെ ആയിട്ട് അവന് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് സ്കൂളിലേക്ക് അയക്കുന്നുണ്ട്, കൈ വേദന കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയണ എഴുതാൻ പറ്റില്ല, മാഷ് ചീത്ത പറയുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാഷോട് ഞാൻ വിളിച്ച് പറയുക, കുഴപ്പമൊന്നുമില്ല സ്കൂളിൽ പൊയ്ക്കോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ശരിയെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവന് ഭക്ഷണമൊക്കെ ഒന്ന് വാരി കൊടുക്കുകയാണ് കേട്ടോ. വാരി കൊടുത്തില്ലെങ്കിൽ നേരെ കഴിക്കില്ല, വാരി കൊടുത്താൽ തന്നെ കഴിക്കണ കാര്യം സംശയമാണ്. പിന്നെ അങ്ങനെ ദോശയൊക്കെ അവന് കൊടുത്തതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മൾ ചോറൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അക്ഷയ്ക്ക് ഒന്ന് പോകണ്ട, അതുകൊണ്ട് അക്ഷയ്ക്ക് ചോറാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏട്ടനും അശ്വിനും മാത്രം നമ്മൾ വേഗം തന്നെ ചോറാക്കി കൊടുക്കണം കേട്ടോ. ഇതൊക്കെ തന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള കറികളൊക്കെ കേട്ടോ. അങ്ങനെ അതെല്ലാം വേഗം തന്നെ അവർക്ക് രണ്ടാൾക്കും ചോറെല്ലാം ആക്കി അതെല്ലാം ഒന്ന് അടച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ ഇതിനുള്ളിലൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. റെഡിയായി ഇതാ സ്കൂളിൽ പോകാൻ ചെരുപ്പൊക്കെ ഇട്ട് എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് ആൾ പോയി കേട്ടോ. അങ്ങനെ അശ്വിനൊക്കെ പോയതിന് ശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അക്ഷയ്ക്ക് ഇന്നില്ലല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എന്നിട്ട് വേണം കേട്ടോ ഏട്ടന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളോട് നമ്മൾ കൂടുതലായിട്ടും വെജിറ്റേറിയനാണ് കേട്ടോ വെക്കാറുള്ളത്. നോൺ വെജ് അങ്ങനെ വെക്കാറില്ല. നോൺ വെജ് കഴിക്കും, പക്ഷേ എത്ര നോൺ വെജ് നമ്മൾ വാങ്ങി വെച്ചാലും അത് കഴിച്ചാലും നമുക്ക് ഈ വെജിറ്റബിൾസ് കഴിക്കുന്നതിൻ്റെ ഒരു തൃപ്തിയോടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വാങ്ങില്ല കഴിക്കില്ല എന്നല്ല, വെക്കും വാങ്ങും കഴിക്കും എല്ലാം ചെയ്യും. പക്ഷേ നമുക്ക് പച്ചക്കറി കഴിക്കുമ്പോഴാണ് കേട്ടോ എപ്പോഴും ഒരു തൃപ്തി തോന്നാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നോൺ വെജ് അങ്ങനെ അധികമായിട്ട് വെക്കാത്തത്. അപ്പോൾ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു നോൺ വെജ് ഒന്നും കാണിക്കുന്നില്ലല്ലോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. നോൺ വെജ് വെക്കും എപ്പോഴെങ്കിലും അങ്ങനെ വെക്കാറുള്ളൂ കേട്ടോ, എപ്പോഴൊന്നും അങ്ങനെ വെക്കാറില്ല. അതും ഞായറാഴ്ചകളിലായിരിക്കും വെക്കുക. പിന്നെ ഉണക്കമീൻ എപ്പോഴെങ്കിലും വെക്കും കേട്ടോ. അത് അതും ഇവിടെ ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്കിത്തിരി ഉണക്കമീൻ ഇഷ്ടമായ കാരണമാണ് പിന്നെ അത് വെക്കുന്നത് കേട്ടോ.
നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഇതുപോലെ മീനും ഇറച്ചിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളധികം കഴിക്കില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ മീനിനൊക്കെ വളരെ വില കുറവായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോഴും കഴിക്കില്ല. അപ്പോഴും എനിക്കിഷ്ടം മീൻ കഴിക്കുക പറഞ്ഞാൽ കുറച്ച് വറുത്തത് കഴിക്കും കേട്ടോ. ചാറിലിട്ട മീൻ എനിക്കിഷ്ടവും അല്ല കേട്ടോ. ഇപ്പം നമ്മൾ വലുതായപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോഴാണ് ഇത്തിരി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ കുട്ടികളും ഇപ്പോൾ ഇറച്ചി മീനൊക്കെ കഴിക്കൽ വളരെ കുറവാണ്. വലുതാവുമ്പോൾ അവർ കഴിക്കുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഏകദേശം പണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജനലിൽ കുറച്ച് വാറാലയൊക്കെ കണ്ടപ്പോൾ ഞാനതൊക്കെ ഒന്ന് തട്ടിയടിക്കുകയാണ് കേട്ടോ. അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. നമ്മൾ കൂടുതൽ നമ്മുടെ നമ്മുടെ റെസിപ്പിയിലല്ല, സാധാരണ ഞങ്ങൾ കൂടുതൽ നാടൻ റെസിപ്പീസാണ് കേട്ടോ അധികം ഞങ്ങൾ ഇഷ്ടപ്പെടാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വരാം കേട്ടോ.